Thrissur Puthur Zoological Park മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു. വിനോദത്തിന് പുറമെ വിജ്ഞാനത്തിനും പുത്തൂർ സുവോളജിക്കൽ പാർക്ക് വഴിയൊരുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേരളത്തിൻ്റെ വിനോദസഞ്ചാര മേഖലയിൽ പ്രധാന ഇടമായ പുത്തൂർ സുവോളജിക്കൽ പാർക്കിനെ മാറ്റുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
പലവിധ കാരണങ്ങളാൽ പാർക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പിന്നീട് നീണ്ടുപോയി. 2016 അധികാരത്തിൽ വന്ന LDF സർക്കാരിൻ്റെ ആദ്യ ബജറ്റിൽ തന്നെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിന് വേണ്ടിയുള്ള വകയിരുത്തലുണ്ടായി. 2018 പദ്ധതിക്ക് പാരിസ്ഥിതിക അനുമതി ലഭിക്കുന്നത്. പക്ഷേ ചില കേന്ദ്ര വകുപ്പുകളിൽ നിന്നും മറ്റും അനുമതികൾ കിട്ടാത്ത സാഹചര്യമുണ്ടായി. ഇവിടെ വലിയ തോതിൽ ഇനി അങ്ങോട്ട് സ്വാഭാവികമായും ആളുകൾ ആകർഷിക്കപ്പെടും. നമ്മുടെ കേരളത്തിൻ്റെ സഞ്ചാര മേഖലയിൽ പ്രധാനപ്പെട്ട ഒരിടമായി തന്നെ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മാറാൻ പോവുകയാണ്.
ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി തിയോഫിൻ ചേരുന്നു. തിയോഫിൻ, ഈ തൃശ്ശൂരുകാരുടെ ഏറെക്കാലത്തെ ഉള്ള ഒരു ആവശ്യമായിരുന്നു അത്. ഇപ്പോൾ ഈ തുടർഭരണം സാധ്യമായതുകൊണ്ടാണ് ഇത്ര ഗംഭീരമായി നടപ്പാക്കാനായത്. മാത്രമല്ല, വലിയ വലിയ നേട്ടങ്ങളാണ് അതുവഴി എത്താൻ പോകുന്നത് മുഖ്യമന്ത്രി പറയുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അജിംഷാദ്, ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നതിലൂടെ എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാകുന്നു, അത് ഏത് രീതിയിലാണ് ഈ ഒരു പാർക്ക് യാഥാർത്ഥ്യമാക്കിയതെന്ന കാര്യങ്ങളാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. തന്നെയുമല്ല, ഏറ്റവും ആദ്യം അദ്ദേഹം പറഞ്ഞത് ഈ പാർക്ക് തൃശ്ശൂരിലെ ജനങ്ങളുടെ സ്വപ്നമായ പാർക്ക് അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇത് സാക്ഷാത്കരിക്കപ്പെടാൻ കാരണം ജനങ്ങൾ സർക്കാരിന് തുടർഭരണം നൽകിയതാണ് എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഒപ്പം കിഫ്ബിയുടെ ഫണ്ട്, കിഫ്ബി രൂപീകരിച്ച സാഹചര്യവും കിഫ്ബിയിൽ നിന്ന് ചെലവഴിച്ച ഫണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഒപ്പം ഇത് മാത്രമല്ല, ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മാത്രമല്ല, ഒപ്പം വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലുമൊക്കെ ഏതെല്ലാം രീതിയിൽ മാറ്റങ്ങളുണ്ടായി. സ്കൂളുകൾ സ്മാർട്ട് സ്കൂളുകളും ഹൈടെക് സ്കൂളുകളൊക്കെ എല്ലാമായി മാറി. ആരോഗ്യ മേഖലയിൽ വലിയ പുരോഗതി വന്നു. പ്രാഥമിക കേന്ദ്രങ്ങളൊക്കെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി. അത്തരം മാറ്റങ്ങൾ എല്ലാ മേഖലയിലും വന്നു. അതിന്റെ വലിയൊരു ദൃഷ്ടാന്തം കൂടിയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ യാഥാർത്ഥ്യമായ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് എന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. എന്തായാലും കിഫ്ബിയിലുള്ള ഫണ്ട്, ആ വലിയ ഫണ്ട് അനുവദിച്ചത് കൊണ്ടാണ് ഈ സുവോളജിക്കൽ പാർക്ക് യാഥാർത്ഥ്യമായത്. കിഫ്ബിയിൽ നിന്നും രണ്ട് ഘട്ടങ്ങളിലായി ഫണ്ട് അനുവദിച്ചു.
ശരി.
ഒപ്പം പ്ലാൻ ഫണ്ട്, കിഫ്ബിയിൽ നിന്ന് അനുവദിച്ച ഫണ്ട് ഉൾപ്പെടെ 331 കോടി രൂപ കിഫ്ബി ഫണ്ടും പ്ലാൻ ഫണ്ടായി 40 കോടിയും, അങ്ങനെ 371 കോടി രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. അധിക പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിന് 17 കോടി കൂടി അനുവദിച്ചു. അങ്ങനെ 336 ഏക്കറിലാണ് സ്വാഭാവികമായ എല്ലാ ആവാസ വ്യവസ്ഥകളോടും കൂടി ഈ ജീവികൾക്ക് താമസിക്കാവുന്ന സൗകര്യമൊരുക്കി ഒരു പാർക്ക് യാഥാർത്ഥ്യമാക്കിയത്.
ഒരു മൃഗശാല എന്നതിനപ്പുറം മൃഗശാല എന്ന് പറയാൻ കഴിയാത്ത രീതിയിൽ ഒരു സുവോളജിക്കൽ പാർക്ക്, കൂടുകളല്ല, സാധാരണ നമ്മൾ മൃഗശാലകളിലേക്ക് പോകുമ്പോൾ കൂടുകളിൽ മൃഗങ്ങളെ താമസിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുക. ഇതങ്ങനെയല്ല, എല്ലാ ഇനത്തിൽപ്പെട്ട മൃഗങ്ങൾക്കും അതാത് സ്വാഭാവിക ആവാസ വ്യവസ്ഥ അവിടെ കൃത്യമായി സൃഷ്ടിച്ച് അങ്ങനെ അവയെ സ്വതന്ത്രമായി വിഹരിക്കാവുന്ന രീതിയിലുള്ള ഒരു സംവിധാനം, ഇവയെല്ലാം വീക്ഷിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. 6.5 കിലോമീറ്ററിലധികം യാത്ര ചെയ്താണ് നമുക്ക് ഈ മൃഗശാല പൂർത്തിയായി കഴിഞ്ഞാൽ അവിടെയുള്ള ജീവികളെയും മൃഗങ്ങളെയും ഒക്കെ കാണാൻ കൂടി കഴിയുക. അത് വാഹന യാത്രാ സൗകര്യം ഒരുക്കുന്നുണ്ട്.
ശരി തിയോഫിനാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.
ഡബിൾ ഡെക്കർ സൗകര്യം സർക്കാരിന്റെ പിന്നാലെ വരും.